Thiruvananthapuram നഗരത്തിൽ നിന്നും പതിനാല് കിലോമീറ്റർ അകലെയുള്ള അരുവിക്കര എന്ന ഗ്രാമത്തിലെ ഡി വിജയവും ഭർത്താവ് ഭാസ്കരൻ നായരുമാണ് ജൈവകൃഷി രീതിയിലൂടെ വിജയഗാഥ രചിച്ചത്. സ്വന്തമായുള്ള പതിനഞ്ച് സെന്റ് താമസ സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, വാഴ, പ്ലാവ്, മാവ്, കുരുമുളക് എന്നിവ ഇവർ നേരത്തെ തന്നെ കൃഷി ചെയ്തു വരികയായിരുന്നു. ഒഴിവു സമയത്ത് എന്തു ചെയ്യാമെന്ന ചിന്തയാണ് വിഷരഹിതമായ പച്ചക്കറി കൃഷി എന്ന ആശയത്തിലേക്ക് ഇവരെ എത്തിച്ചത്. തുടർന്ന് ജൈവ പച്ചക്കറി കൃഷി രീതിയെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. ആ അന്വേഷണം മട്ടുപ്പാവ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഉള്ളൂർ പോങ്ങുമൂട്ടിൽ രവീന്ദ്രൻ എന്ന വ്യക്തിയിലേക്കാണ് എത്തിയത്. അദ്ദേഹത്തിന്റെ മട്ടുപ്പാവ് കൃഷി രീതികൾ കാണുകയും അവിടെ നടത്തുന്ന ആത്മ ട്രെയിനിംഗ് സെന്ററിൽ ചേർന്ന് കൃഷി പഠിക്കുകയും ചെയ്തു. പിന്നീട് ഈ അറിവുകൾ വെച്ചുള്ള പച്ചക്കറി കൃഷി സ്വന്തം വീട്ടുവളപ്പിലുള്ള സ്ഥലത്തും മട്ടുപ്പാവിലും ഇവർ വിജയകരമായി നടപ്പിലാക്കുകയായിരുന്നു.
പൂക്കളായിരുന്നു എൻ്റെ വീട്ടിൽ മുഴുവനും. അത് അപ്പോൾ മകള് ചോദിച്ചു, ഇങ്ങനെ പച്ചക്കറി പൂക്കളുടെ ഇടയിൽ ഇച്ചിരി പച്ചക്കറി വെച്ചാലോ എന്ന്. അങ്ങനെ ഒരാശയം മനസ്സിൽ വന്നപ്പോഴാണ് ഞാൻ പച്ചക്കറിയിലേക്ക് അങ്ങ് തിരിഞ്ഞത്. അപ്പോൾ പച്ചക്കറിയെ പറ്റി എനിക്ക് യാതൊരു വിവരം ഒന്നും ഇല്ലായിരുന്നു. ഇത് യൂട്യൂബിലും അതും ഇതൊക്കെ കാണുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പത്രത്തിലൊരു വാർത്ത കണ്ട് ഉള്ളൂർ പോയി രവീന്ദ്ര സാറിൻ്റെ അവിടെ നിന്ന് കുറച്ച്, രവീന്ദ്ര സാറെന്ന് പറയുന്ന ഒരു സാറിൻ്റെ അവിടെ പോയി കുറച്ച് ക്ലാസ് എടുത്തു, ക്ലാസ് പഠിച്ചു. മൂന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, അത് പഠിച്ചു. പിന്നെ കാർഷിക കോളേജിലെ സാർമാരാണ് അവിടെ, ബാലേന്ദ്രനാഥ്, രവീന്ദ്രനാഥ് സാറ്, അങ്ങനെ എല്ലാവരും ക്ലാസ് എടുത്ത് അത് പഠിച്ചു. പിന്നെ നമ്മൾ ഇവിടെ അരുവിക്കര അഗ്രികൾച്ചർ കോളേജിൽ നിന്ന് ആൾക്കാർ വന്ന് പഠിപ്പിച്ചു. അങ്ങനെ അതെല്ലാം പഠിച്ചെടുത്താണ് ഞാൻ കൃഷി തുടങ്ങിയത്. ഇപ്പൊ കൃഷി തുടങ്ങിയിട്ട് ഒൻപത് വർഷമായി. ഇപ്പൊ എല്ലാ പച്ചക്കറികളും വെളിയിൽ നിന്ന് വളങ്ങളൊന്നും അങ്ങനെ മേടിക്കാറില്ല. നമ്മുടെ വീട്ടിലെ വേസ്റ്റ്, പിന്നെ കുറച്ച് ചാ ചാണകം, അത് തന്നെ നമ്മുടെ വീട്ടിലെ ഒരു വേസ്റ്റും എല്ലാവരും വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് കെട്ടി വല്ലവരുടെയും പറമ്പിലെറിയും. ഇതിപ്പോ ഞാൻ ഒരു വേസ്റ്റും നമുക്ക് കളയാനില്ല. വീട്ടിലെ കഞ്ഞിവെള്ളം ആയാലും ഉള്ളിത്തോടായാലും എല്ലാം നമ്മൾ ഉപയോഗി ഉപയോഗപ്പെടുത്തി എടുത്താണ് ഞാൻ കൃഷി ചെയ്യണത്. ഇപ്പൊ കൃഷി എന്ന് പറയണത് ഇതെല്ലാം ചെയ്യണമെങ്കിൽ ഇതിനൊക്കെ ഒരു നല്ലൊരു മനസ്സ് വേണമെങ്കിലേ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
ഇവർ വീട്ടിൽ തന്നെ സ്വന്തമായി തയ്യാറാക്കുന്ന പഞ്ചഗവ്യം, ഫിഷ് അമിനോസ്, മുട്ടമിശ്രിതം എന്നീ വളക്കൂട്ടുകൾ പച്ചക്കറി കൃഷിക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നുണ്ട്. ഇടവളമായി കടലപ്പിണ്ണാക്ക് കുതിർത്ത് തെളിവെള്ളം ഒഴിക്കുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ കോഴിവളം ഉപയോഗിക്കാറുണ്ട്. കൂടാതെ പച്ചച്ചാണകത്തിന്റെ തെളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. വെണ്ട, തക്കാളി, ചെറി, കത്തിരി വഴുതന, വേങ്ങേരി വഴുതന, കോവയ്ക്ക, പയർ, പലയിനം മുളകുകൾ, സാലഡ് വെള്ളരി, നിത്യവഴുതന, ബീൻസ്, വള്ളിപ്പയർ, പുതിനയില തുടങ്ങിയയെല്ലാം നല്ല ചിട്ടയോടെയും ശാസ്ത്രീയവുമായാണ് വിജയവും ഭാസ്കരൻ നായരും വളർത്തുന്നത്.
കൃഷിയുടെ കാര്യത്തിൽ എല്ലാത്തിനൊരു വ്യത്യസ്തമായ നിലപാടാണ് ഇവിടെ ഉള്ളത്. അത് കാരണം വെച്ചാൽ ഇവിടെ സ്റ്റാൻഡ് വെച്ചിട്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അതിനുള്ള കാരണം വെച്ചാൽ എൻ്റെ വൈഫിന് ആറ് ഓപ്പറേഷൻ നടന്നതാണ്, നട്ടെല്ല് ഉൾപ്പെടെ. അപ്പം അങ്ങനെ സീരിയസ് ഓപ്പറേഷൻ ആയിരുന്നു. അപ്പം കുനിയാൻ പാടില്ല. അപ്പം അത് നോക്കിയപ്പോഴത്തേക്ക് കൃഷി ചെയ്യാനൊരു പ്രചോദനം എന്നുള്ള നിലയിൽ ഈ സ്റ്റാൻഡ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് ഇതിന് ഇത് മണ്ണിൽ നിന്നും ഒന്നേകാലടി ആർക്ക് എവിടെ ഇതെന്ന് ചെയ്യാം. കാരണം വെച്ചാൽ ജി I pipe വെച്ചിട്ട് തറയിൽ നിന്നും പൊക്കി കുനിയാതെ നിന്ന് ചെയ്യത്തക്ക രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇത് ഫോളോ ചെയ്യുന്നു. ഏഹ് അപ്പൊ അതുകൊണ്ട് തറയിലായിരുന്നാലും അത് ഇത് ടെറസിന്റെ ടെറസ് മുകളിൽ കീടാ ഇത് കേടാവില്ല. അപ്പൊ അതിനൊരു പ്രത്യേകത ഞങ്ങളിവിടെ കൊ- കൊള്ളിച്ചിട്ടുണ്ട്. ഇതെല്ലാവരും നല്ല രീതിയിൽ ഈ ഒരു രീതി ഫോളോ ചെയ്യുന്നുണ്ട്.
മട്ടുപ്പാവിലെ കൃഷിയിൽ നിന്നും കിട്ടുന്ന വിളവുകൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ശേഷം മറ്റു കുടുംബാംഗങ്ങൾക്കും നൽകാറുണ്ട്. അധികം വരുന്ന പച്ചക്കറികൾ കൃഷി കൂട്ടായ്മയായ ഫാം ജേർണലിസ്റ്റ് ഫോറം അനന്തപുരി ജൈവകൃഷി പഠന കളരി ഗ്രൂപ്പിന്റെ മേൽനോട്ടത്തിൽ തിരുവനന്തപുരത്ത് തൈക്കാട്ടുള്ള ഗാന്ധി സ്മാരക നിധിയിൽ സ്വദേശി കാർഷിക വിപണിയിലെത്തിക്കും. ആവശ്യക്കാരായ കർഷകർക്ക് ഇവിടെ തന്നെ ശേഖരിച്ച വിത്തും മറ്റും നേരിട്ടും തപാൽ മാർഗവും സൗജന്യമായി അയച്ചു കൊടുക്കും. തൈകൾ നേരിട്ട് നൽകുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാരിന്റെ മികച്ച മട്ടുപ്പാവ് കർഷകർക്കുള്ള പുരസ്കാരം ഉൾപ്പെടെ മുപ്പത്തിനാലോളം അംഗീകാരങ്ങൾ ഈ ദമ്പതികളെ തേടിയെത്തിയിട്ടുണ്ട്. Zee Malayalam News, Thiruvananthapuram. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.